പെയിന്റ് പണി കഴിഞ്ഞപ്പോ നല്ല ഭംഗിയായില്ലേ അമ്മേ?
ആ നല്ല ഭംഗിയുണ്ട്. കറുപ്പടിച്ചപ്പോഴും നല്ല ഭംഗിയുണ്ട്.
ആ വശമല്ലേ, ഞാൻ പ്രതീക്ഷിച്ചില്ല എത്ര ഭംഗി കിട്ടുമെന്ന്.
ആ
ആ അടുത്ത ആഴ്ച പാർപ്പെത്തി. പാർപ്പിന് മുമ്പ് എല്ലാ സാധനങ്ങളും മേടിക്കണ്ടേ?
വാർപ്പിന് മുമ്പ് നമുക്ക് ഇവിടെ കുറെ ചെടി മേടിച്ച് നടണം മോളെ.
ആ നമുക്ക് നല്ല ചെടിച്ചട്ടിയും മേടിക്കാം, നല്ല ഭംഗിയായിരിക്കും കാണാൻ, അകത്തും വെക്കാം.
ആ ഇപ്പൊ എല്ലാ വീടുകളിലും വെക്കാറുണ്ടല്ലോ, നല്ല ഭംഗിയാണ് വീടുകൾ കാണാനായിട്ട്.
അത് മാത്രല്ല അമ്മേ, എല്ലാ സാധനങ്ങളും മേടിക്കണ്ടേ പെരക്കകത്തുള്ളത്. ഓരോ കടകൾ കേറി ഇറങ്ങണം, അതൊരു ചടങ്ങ് തന്നെ ആയിരിക്കുള്ളൂ.
എന്താണ് അമ്മയും മോളും കൂടി വീട് നോക്കിക്കണത്?
അല്ല പെയിന്റ് പണിയൊക്കെ കഴിഞ്ഞല്ല, അപ്പൊ പാർപ്പങ്ങ് അടുത്തല്ല, അടുത്ത ആഴ്ച പാർപ്പല്ലേ.
ആ
അപ്പൊ പാർപ്പിന് വേണ്ട സാധനങ്ങളെല്ലാം മേടിക്കണം. അതുമല്ല അമ്മക്കൊരാഗ്രഹം ഇവിടെയൊക്കെ നിറച്ചും ചെടിയൊക്കെ പിടിപ്പിക്കണോന്ന്.
ആ ചെടി വെച്ചാലേ നല്ല ഭംഗിയായിരിക്കുള്ളൂ.
അപ്പൊ ഞാനും വിചാരിച്ചേ അകത്തും കൂടി കുറച്ച് ചെടി മേടിച്ച് വെക്കാലാന്ന്.
ആ നല്ലായിരിക്കും.
ആ അപ്പൊ ഒന്നും കൂടി ഭംഗിയായിരിക്കുള്ളല്ല, ഇപ്പൊ എല്ലാ വീട്ടിലും വെക്കണുണ്ടല്ലോ. പക്ഷേ ഇതൊക്കെ ഇനി മേടിക്കാൻ വേണ്ടി നടക്കണ്ടേ? വീട്ടിലെ സാധനങ്ങൾ മേടിക്കണം, ഈ ചെടിച്ചട്ടി അങ്ങനെയുള്ള സാധനങ്ങൾ അത് മേടിക്കണം, ബക്കറ്റുകൾ എല്ലാ സാധനങ്ങളും മേടിക്കണം. പക്ഷെ ഇല്ലേ പോവാനായിട്ട് ഞങ്ങൾ രണ്ടുപേരുള്ളൂ. ഏട്ടായി ഇല്ലല്ല. ഏട്ടായി ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, എത്ര കട വേണമെങ്കിലും നമുക്ക് കേറി ഇറങ്ങായിരുന്നു. ഇത് ഞാനും അമ്മയും കൂടി എത്ര കട കയറി ഇറങ്ങാനാണ്? അതിങ്ങനെ ആലോചിച്ച് നിന്നതാണ്.
ഇതാണ് ഇത്രമാത്രം ആലോചിച്ചിരിക്കുന്നത്. അതെ, എല്ലാ സാധനങ്ങളെ ഒറ്റയടിക്ക് മേടിക്കുന്ന ഒരു സ്ഥലമുണ്ട്.
ഏ അതെവിടെയാണ്?
ഈ karothukuzhi plastic company എന്ന് കേട്ടിട്ടുണ്ടാ?
ഏ ഇല്ല.
എന്നാലേ അങ്ങനെ ഒരു കമ്പനി ഉണ്ട്. അവരുടെ ബ്രാൻഡാണ് ഈ ക്രോണ. എന്റെ ചേച്ചിയുടെ പാർപ്പിനെ അവളുടെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും മേടിച്ചതേ ഈ കമ്പനിന്നാണ്. അവിടെ നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ പ്ലാസ്റ്റിക്കിന്റെ സാധനങ്ങളെ അവിടെ കിട്ടും, അതും വില കുറവില്.
പിന്നെ എല്ലാ സാധനങ്ങളും കിട്ടോ?
എല്ലാ സാധനവും കിട്ടും. അതെ, ഞാനീ പറഞ്ഞാലേ നിങ്ങൾക്കൊന്നും വിശ്വാസമാവില്ല. നാളെ നിങ്ങൾ റെഡിയാവ്, നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പൊ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകുമല്ലോ.
ഏ എന്നാ അതൊന്നും അറിയണമല്ല. അങ്ങനെയാണെങ്കിൽ അമ്മ നമുക്ക് നാളെ പോയാലാ?
ആ നമുക്ക് നാളെ പോകാം. എല്ലാ സാധനവും അവിടെ നിന്ന് കിട്ടണേ നമുക്ക് അവിടെ നിന്ന് മേടിക്കാല.
ആ അപ്പൊ നമുക്ക് നാളെ പോവാട്ടാ.
എന്നാ ശരി, നാളെ കാണാം.
എവിടെയാണ് അച്ചു കട?
ദേ ചേച്ചി എത്തി, വാ. ചേച്ചി, ഇതാണ് ഫാക്ടറി.
Karothukuzhi plastic. ഏ ഫാക്ടറി ഔട്ട്ലെറ്റാ? അച്ചു, ഇത് ഫാക്ടറിയാണ്.
അതേച്ചി, ഇത് ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്.
അപ്പൊ ഇവിടെ റീറ്റെയിലൊക്കെ കിട്ടുമോ?
ഇവിടെ റീറ്റെയിലും കിട്ടും ഹോൾസെയിലും കിട്ടും. വാ കാണിച്ചു തരാ, വാ. ചേച്ചി, ഇതാണ് സ്ഥലം.
ഇവിടെ എല്ലാം കിട്ടോ?
അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേ?
കിട്ടിയില്ലെങ്കിൽ ഞാൻ മുട്ടിക്കും ഞാൻ.
അതെ, കാണാൻ പോകുന്ന പോരും പറഞ്ഞറിയിക്കണോ? ഇങ്ങോട്ട് വാ.
ആ വരണം മേഡം, എന്താണ് വേണ്ടത്?
ദേ ചേട്ടാ, ഇവരുടെ വീട് താമസം അടുത്ത ആഴ്ച. ഇവരുടെ വീട്ടിലൂടെ എല്ലാ സാധനങ്ങളും ഇവിടുന്ന് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇവർക്ക് അങ്ങോട്ട് വിശ്വാസമാവണില്ല. ചേട്ടൻ ഒന്ന് കാണിച്ചു കൊടുത്തേ.
<laughs> ദേ ആ മാഡം പറഞ്ഞ കറക്റ്റാണ് ട്ടാ. നിങ്ങളുടെ വീട്ടിലോട്ട് വേണ്ട എല്ലാ സാധനങ്ങളും ഈ karothukuzhi പ്ലാസ്റ്റിക്സിൽ നിന്ന് കിട്ടും, അതും നല്ല വിലക്കുറവിൽ. ഞാൻ കൂടുതൽ പറയണില്ല, ഞാൻ എല്ലാം കാണിച്ചു തരാം, വാ.
ദേ ആദ്യം തന്നെ നിങ്ങൾക്ക് കിച്ചണിലോട്ട് വേണ്ട സാധനങ്ങൾ ഞാൻ തരാം. അതായത് പരിപ്പ്, പയറ്, കടല ഈ വക സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ടിന്നുകളാണ്. ദേ കണ്ട, പല പല ടിന്നുകളാണ് ഈ ഇരിക്കണം മൊത്തം.
ചില്ലിന്റെ ഒന്നും വേണ്ട, അടുക്കളയിലേക്കുള്ള.
അയ്യോ അമ്മേ, ഇത് ചില്ലിന്റെ അല്ലട്ടാ, ഇതെല്ലാം പ്ലാസ്റ്റിക് ആണ്. കണ്ടു കഴിഞ്ഞാൽ ചില്ല് പോലെ തോന്നുന്നുള്ളതേ.
ആ അമ്മ ഇത് കൊള്ളാലേ, ശരിക്കും ചില്ലൂപ്പി പോലെ ഇരിക്കുകയും ചെയ്യും. അന്നത് പ്ലാസ്റ്റിക്കും ആണ്.
നമുക്ക് മേടിക്കാം ഇത്.
ദേ ഇതെടുത്തോ, ഇതിലാവുമ്പോ പരിപ്പും കടലൊക്കെ ഇടാം.
ആ, ഇതും മേടിക്കാം, ഇതും മേടിക്കാം.
ആ അമ്മ ഇത് കൊടുക്കാം.
അയ്യോ, ഈ രണ്ടെണ്ണം കണ്ടപ്പോഴേക്കും അതിന് സെലക്ട് ചെയ്യില്ലട്ടാ. ഈ ഇരിക്കുന്ന റാക്ക് മൊത്തമില്ലേ ഇതിന്റെ വെറൈറ്റീസ് ആണ്. അപ്പൊ ഇതിലെല്ലാം നോക്കിയിട്ട് സാവധാനം സെലക്ട് ചെയ്താൽ മതി.
ഇനി പ്രത്യേകിച്ച് നോക്കാനൊന്നുമില്ല, ഇതേപോലെ തന്നെ ആഗ്രഹിച്ചത്. പക്ഷെ കറക്റ്റ് ആയിട്ട് അത് കിട്ടിയല്ല. ഇത് ബാക്കി ഐറ്റംസും കൂടെ ഒന്ന് നോക്കട്ടെ ട്ടാ.
ദേമ ആ പാത്രങ്ങളൊക്കെ നോക്കിയേ, ഇതേപോലത്തെ പാത്രമല്ലേ അമ്മ അന്വേഷിച്ചത്.
നല്ല ഭംഗിയുണ്ടല്ലേ അമ്മ കാണാൻ?
ആ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ചേച്ചി ഇത് മേടിച്ചോ ചേച്ചി, എന്റെ ചേച്ചി ഇത് മേടിച്ചിട്ടുണ്ട്. അവരെ ഡൈനിങ് റൂമിൽ ചോറ് കൊണ്ടുവെക്കാൻ ഇതിലാണ്, നല്ല രസമാണത്.
ദേ മാഡം, ഇതല്ലേ ഉദ്ദേശിച്ചത്?
ആ ഇത് തന്നെ.
ഇതിനൊക്കെ വെറും നൂറ്റി എഴുപത്തിനാല് രൂപയുള്ളൂ.
അപ്പൊ ക്വാളിറ്റിയാ?
ഇത് ഫുഡ് ഗ്രേഡ് ആണ്, ഫസ്റ്റ് ക്വാളിറ്റി. പിന്നെ അത് മാത്രമല്ല ഇതിന്റെ സൈസുകളുണ്ട്. അതെ, ഈ സൈസുകളെല്ലാം അവൈലബിൾ ആണ്.
അമ്മേ അപ്പൊ ഇതൊക്കെ എടുക്കാല്ലേ അമ്മേ?
എല്ലാം എടുക്കാം.
അമ്മ എല്ലാം എടുത്തോളാൻ പറഞ്ഞോടെ. പിന്നെ അവിടെ ഒരു യുദ്ധം വരുന്നട്ടാ. ഓടി നടന്ന് സാധനങ്ങൾ പിറക്കിയിരുന്ന് ഞാനും അച്ചു. നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും നമുക്കിവിടെ കിട്ടും കേട്ടോ. അതും സാധാരണ കടകളിൽ നിന്ന് വാങ്ങണേക്കാളും വിലക്കുറവിൽ നമുക്കിവിടെ നിന്ന് കിട്ടും. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ തൊണ്ണൂറ് ശതമാനം പ്രോഡക്റ്റും അവരുടെ സ്വന്തം പ്രോഡക്റ്റുകൾ തന്നെയാണ് ട്ടാ. അതുകൊണ്ട് തന്നെയാണ് ഇത്ര വിലക്കുറവിൽ തരാനായിട്ട് പറ്റുന്നത്. ദേ ഇത് കണ്ട, ഗർഭിണികൾക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ബാസ്ക്കറ്റ്. ഇതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വേണ്ട മോപ്പാണ് എടുത്തത്. പിന്നെ ചില്ലിൻ്റെ പാത്രങ്ങളൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അതും അവിടെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ കുറച്ച് ഗ്ലാസ്സുകൾ നോക്കി. പിള്ളേർക്കൊക്കെ വെള്ളമൊക്കെ കൊടുക്കാൻ പറ്റിയ ഗ്ലാസ്, അവർക്കൊരു കൗതുകമായിരിക്കുള്ളൂ, നല്ല കളർഫുള്ളായിട്ടുള്ള ഗ്ലാസ്സുകൾ. ഇതൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ കേട്ടോ. അതിനുശേഷം ഞാൻ എടുത്തത് ദേ ഈ ടിന്നുകളാണ് ട്ടാ. ഈ ഒരു ടിന്നിൻ്റെ ഉള്ളിൽ മൂന്ന് ടിന്നുണ്ട്. അതുപോലെ തന്നെ അഞ്ച് ടിന്ന് വരുന്നതുണ്ട് കേട്ടോ. അതും വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ എനിക്ക് അവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ദേ ഈ പാത്രം വെക്കണ സ്റ്റാൻഡാണ് കേട്ടോ. ഇതിനൊരു പ്രത്യേകതയുണ്ട്, നമുക്കിങ്ങനെ അടച്ചെടുത്ത് വെക്കാം. അതാകുമ്പോൾ പല്ലിയാ പാറ്റയെ കീറോന്നുള്ള പേടിയും വേണ്ട. അതിനുശേഷം പോയത് ചവിട്ടിയുടെ സെഷനിലേക്കാട്ടാ. എൻ്റെ പൊന്നോ, ഏതെടുക്കണമെന്ന് നമുക്ക് ഡൗട്ട് വരും. അത്രയും കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിതിൽ നിന്ന് വീടിൻ്റെ ഫ്രണ്ടിലിടാനുള്ളതും ബാത്റൂമിൻ്റെ ഒക്കെ ഫ്രണ്ടിലിടാനുള്ളതും ഞാൻ എടുത്തിട്ടാ. അതുപോലെ തന്നെ നമുക്ക് കിച്ചണിലൊക്കെ വേണ്ട ലോങ് ടൈപ്പായിട്ടുള്ള ചവിട്ടികളും ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ നിന്നും എടുത്ത് ഒന്ന് രണ്ടെണ്ണം. പിന്നെ നേരെ പോയത് ചൂലുകളുടെ സെഷനിലേക്കാണ് കേട്ടോ. ചൂലുകളുടെ സെഷനൊക്കെ ഇഷ്ടംമാതിരി വെറൈറ്റി വെറൈറ്റി മോഡലുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പറ്റിയത് ഏതാന്ന് വെച്ചാൽ നമുക്കതിൽ നിന്ന് എടുക്കാം. എന്തിന് നമ്മളുടെ കപ്പുകൾക്ക് വരെ അവിടെ ഇഷ്ടംമാതിരി മോഡലുകൾ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്കും ഇവിടെ ഒരു സമ്മാനം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് ഈ വീഡിയോയിൽ ഞാൻ ഇടയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. എന്നാലേ ആ സമ്മാനം എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ.
പിന്നെ ഞങ്ങൾ പോയത് പ്ലേറ്റുകൾ എടുക്കാനാണ് ട്ടാ. പിള്ളേർക്ക് കൊടുക്കാൻ പറ്റിയ പ്ലേറ്റും അതുപോലെ തന്നെ വലിയവർക്ക് പറ്റിയ പ്ലേറ്റൊക്കെ അങ്ങ് എടുത്തട്ടാ. പിന്നെ സ്കൂളിലൊക്കെ തുറക്കാറാകുമ്പോഴത്തേക്കും പിള്ളേർക്ക് വേണ്ട എല്ലാ ഐറ്റംസും അതും ഇവിടെ അവൈലബിൾ ആണ് ട്ടാ. വാട്ടർ ബോട്ടിലും ബോട്ടിലുകളും എല്ലാം ഉണ്ട്. പിന്നെ ഞങ്ങൾ കയറി ചെന്നത് ചെടിച്ചട്ടിയുടെ സെക്ഷനാണ്. ചെടിച്ചട്ടിയുടെ സെക്ഷനിലെത്തിയപ്പോഴത്തേക്കും അമ്മ ഭയങ്കര ആക്റ്റീവായി. അതിനൊരു കാരണവും കൂടിയുണ്ട്. അമ്മക്ക് ഈ ചെടികളൊക്കെ വളർത്തുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അമ്മയുടെ കൂടെ കൂടി എനിക്കും ഇപ്പം ചെടിയൊക്കെ നടണത് ഭയങ്കര ഇഷ്ടമാണ് ട്ടാ. അങ്ങനെ ദേ ഞങ്ങളകത്ത് ചെടി നടാനുള്ള പാത്രങ്ങളും അതുപോലെ തന്നെ പുറത്തേക്കുള്ളതും ചട്ടികളും അങ്ങനെ എല്ലാം കുറച്ച് നോക്കിയേട്ടാ. ഇഷ്ടംമാതിരി വെറൈറ്റി കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടാ. പിന്നെ നേരെ പോയത് വട്ടകളൊക്കെ നോക്കാനാണ് ട്ടാ. എല്ലാത്തിനും അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടാ. നമുക്ക് ഏതെടുക്കണമെന്ന് ഡൗട്ടായിപ്പം അതേ തരത്തിലാണ് ട്ടോ അവിടുത്തെ ഓരോ ഡിസൈൻസും ഓരോ മോഡലുകളും എല്ലാം. വട്ടകളൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നോക്കിയത് ലോണ്ടറി ബാസ്ക്കറ്റുകളാണ് ട്ടാ. അതിനും അതെ അവിടെ ഇഷ്ടംമാതിരി കളക്ഷൻസ് ഉണ്ട്. ഏത് മോഡൽ വേണം, ഇപ്പോൾ കോർണർ ടൈപ്പ് വേണോ അല്ലാതെ സാധാരണ സിമ്പിളായിട്ടുള്ളത് വേണോ, എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അവിടെ ഉണ്ട് കേട്ടാ. പിന്നെ ബക്കറ്റുകളുടെ സെക്ഷൻ, ബക്കറ്റുകളുടെ സെക്ഷനും അതെ തീരെ ചെറുത് മുതൽ അങ്ങ് വലിയ സൈസ് വരെയുള്ള ബക്കറ്റുകൾ അവിടെ ഉണ്ട് കേട്ടാ. നമ്മുടെ ആവശ്യാനുസരണം ഏതാന്ന് വെച്ചാൽ നമുക്കതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ബക്കറ്റുകളുടെ ഫസ്റ്റ് ക്വാളിറ്റിയും സെക്കൻഡ് ക്വാളിറ്റിയും അവിടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടാ.
ദേ പിന്നില്ലേ ഒരു അടിപൊളി ഓഫർ ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട് പെരുന്നാളായിട്ട്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ വീഡിയോസ് കണ്ട്, നന്ദൂസ് ഫാമിലിയുടെ വീഡിയോസ് കണ്ട് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്ന ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും നല്ല അടിപൊളി സമ്മാനങ്ങളാണ് ഇവിടുന്ന് പെരുന്നാളായിട്ട് തന്നത്.
എന്നിട്ടാണ് ചേട്ടാ സമ്മാനം? വല്ല കുപ്പി ഗ്ലാസ്സാണ്?
ഞങ്ങള് കുപ്പി ഗ്ലാസ് ഒന്നുമല്ല തന്നത്. ദേ ആയിരം രൂപക്ക് പർച്ചേസ് ചെയ്തിരുന്ന ആൾക്ക് ഈ ഒരു മുതൽ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും ഗിഫ്റ്റ് ആയിട്ട്?
അത് പൊളിക്കും.
ആ ഇതേപോലുള്ള ഐറ്റംസ് ആണ് നമ്മളിവിടുന്ന് ഗിഫ്റ്റ് ആയിട്ട് തന്നത്. പിന്നെ പർച്ചേസിന്റെ ഇത് കൂടുന്നതനുസരിച്ച് ഗിഫ്റ്റുകളും മാറ്റം ഉണ്ടാവും. ഓക്കെ, ഇപ്പൊ ഹാപ്പി അല്ലേ?
ആ.
ആ ഇനി ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം.
അപ്പോൾ ഗിഫ്റ്റുകളുടെ കാര്യമൊക്കെ എല്ലാവർക്കും മനസ്സിലായില്ല. അപ്പോൾ മാക്സിമം നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും ചെന്ന് ഗിഫ്റ്റുകളൊക്കെ സ്വന്തമാക്കിക്കോളൂ. വേറെ ഒന്നും വേണ്ട, നന്ദൂസ് ഫാമിലിയുടെ വീഡിയോസ് കണ്ട് വന്നതാന്ന് മാത്രം പറഞ്ഞാൽ മതി. പിന്നെ ദേ കസേരകളും സ്റ്റൂളുകളൊക്കെ ഉണ്ടോ നോക്കിയത്. പിള്ളേരുടെ കസേരക്കൊക്കെ ഇഷ്ടംമാതിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ വലിയവരുടെയും വലിയവരുടെ കസേര ഇരുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ കസേരകളുടെ ഫസ്റ്റ് ക്വാളിറ്റിയും സെക്കൻഡ് ക്വാളിറ്റിയും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഞാനൊരു ചാരി കസേര എടുത്ത് പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇടാനായിട്ട് ദേ ഇതേപോലത്തെ ബ്ലാക്ക് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള രണ്ട് ചെയറും എടുത്തട്ടാ. പിന്നെ എടുത്തത് ദേ ഈ ഒരു ടീപ്പോയാണ്. അവിടെ നിന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് ദേ ഈ ഒരു വട്ട കണ്ടത്. അത്യാവശ്യം വലിയ വട്ടയാണ് കേട്ടാ. കിച്ചുമോനൊക്കെ വേണമെങ്കിൽ സ്വിമ്മിങ് പൂളാക്കാം, അത്രയും വലുതായിരുന്നു. പിന്നെ ഇവിടെ വാട്ടർ ടാങ്കും കിട്ടോട്ടാ. അതും ഇവരുടെ crona brand ഇൻ്റെ തന്നെയാണ്. സെൽഫ് ക്ലീനിങ് വാട്ടർ ടാങ്കും ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടാ. പിന്നെ ഞങ്ങൾ നേരെ പോയത് അവരുടെ പ്രൊഡക്ഷൻ കാണാൻ വേണ്ടിയാണ് കേട്ടാ.
അവരുടെ പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് ഇത്ര വിലക്കുറവിന് കൊടുക്കണേന്നാ പറഞ്ഞത്. അപ്പോൾ ഒന്ന് കാണണമല്ല. പിന്നെ ചെറുകിട ബിസിനസ് തുടങ്ങാൻ ഇതേപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ തുടങ്ങുന്നുണ്ടെങ്കിൽ ദേ ഇവിടെ ധൈര്യമായിട്ട് വന്ന് പർച്ചേസ് ചെയ്തോ. നിങ്ങൾക്ക് പ്രത്യേകത ഡിസ്കൗണ്ടും എല്ലാം കിട്ടും കേട്ടോ. ഹോൾസെയിലും റീറ്റെയിലും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അങ്ങനെ ദേ ഞങ്ങൾ ഓരോ മെഷീൻ്റെ അടുത്ത് പോയിരുന്ന് കാണുമായിരുന്നു കേട്ടോ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കണേന്ന്. ചില ഐറ്റംസൊക്കെ ഓരോ മിനിറ്റ് കൊണ്ടാണ് ഐറ്റംസ് റെഡിയായിട്ട് വരുന്നത്. ഇതൊക്കെ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. എന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കണത് തന്നെ കാണുന്നത്.
അപ്പൊ ദേ നമ്മുടെ വീഡിയോയിൽ നമുക്ക് എല്ലാ ഐറ്റവും കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം രണ്ടായിരത്തോളം പ്രൊഡക്ട്സ് ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യം ഇവിടെ വന്നൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് അത് നേരിട്ട് കണ്ടറിയാൻ പറ്റുള്ളൂ അല്ലേ മാളു?
ഇതന്നെ വിലക്കുറവും അതുപോലെ തന്നെ ഇവിടെ എന്തോരം ഐറ്റംസ് ആണ്, ഏതെടുക്കണോ നമുക്ക് കൺഫ്യൂഷൻ ആയി പോകും.
കൺഫ്യൂഷൻ അടിച്ച് വിലക്കുറവിനെ പ്രത്യേകം പറയണ കേട്ടോ. നല്ല വിലയിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മുടെ ഈ ക്രോണ ഫാക്ടറിയുടെ ഔട്ട്ലെറ്റ് വരുന്നത് കുഴുവേലിപ്പടി പൂക്കാട്ടുപടി ഇടപ്പള്ളി റൂട്ടിലാണ് വരുന്നത്. അപ്പൊ ഇവരുടെ കോൺടാക്ട് നമ്പർ താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോ അവിടെ പർച്ചേസിനായിട്ട് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ
അതേപോലെ തന്നെ ചെറുകിട ബിസിനസ് ഒക്കെ പുതിയതായിട്ട് ഒരു ബിസിനസ് ഒക്കെ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയതാണ് ഇവിടുത്തെ ഈ ഐറ്റംസ് തന്നെ മതി.
അതെ,
എന്തോരം ഐറ്റംസ് ആണ്.
ഹോൾസെയിലായിട്ട് എല്ലാ ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ഹോൾസെയിലായിട്ട് എടുത്തിട്ട് നമുക്ക് ചെറിയ കച്ചവടങ്ങളും കാര്യങ്ങളും തുടങ്ങാൻ പറ്റും.
ഹോൾസെയിലുകാർക്ക് പ്രത്യേക ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടാ.
ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് വീഡിയോ ഒന്ന് മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടണമെന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ. ഇനി വല്ലതും പറയാം?
ഇല്ല, അമ്മയുടെ പർച്ചേസിങ് കഴിഞ്ഞിട്ടില്ല. അമ്മ ഇനി അവിടെ പിടിച്ചോണ്ട് വേണം പോവാൻ.
അമ്മ എപ്പോഴും അമ്മ എപ്പോഴും ചെടിച്ചട്ടിയും കസേരയും തപ്പി നടക്കുന്നുണ്ട്. ഓക്കെ, അവർ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.
ടാറ്റാ.